Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൈം ട്രാവൽ എന്നുള്ളത് ശരിക്കും ഉള്ളതാണോ? അതെ, തീയതി വരെ പ്രഖ്യാപിച്ചു.
എന്തിനാടെ? കല്യാണത്തിനാടെ?
അന്യഗ്രഹ ജീവികൾ 2025-ൽ തന്നെ ഭൂമിയിലെത്തും. ഇത് ഞാൻ പറയുന്നതല്ല, elvis thomas പറയുന്നതാണ്.
അതാരടെ പുതിയൊരാൾ? നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ തന്നെ അല്ലേ? അല്ല, എനിക്കൊരു സംശയം, ഈ അന്യഗ്രഹ ജീവികളൊക്കെ ഉണ്ടാടേ? എന്തായാലും ഒന്ന് കേട്ടോക്കാ, നീ പറ.
തമിഴ് നടൻ സൂര്യയുടെ 24 എന്ന സിനിമ കണ്ടവരാരും ഒരിക്കലും ടൈം ട്രാവലിനെ കുറിച്ച് മറക്കില്ല. നിങ്ങൾക്കറിയാമോ, തമിഴിൽ മാത്രമല്ല ഇംഗ്ലീഷിലും മിക്ക സയൻസ് ഫിക്ഷൻ സിനിമകളിലും ടൈം ട്രാവൽ ഒരു പ്രധാന വിഷയമാണ്. ഇന്നും അതിനുവേണ്ടി പല ശാസ്ത്രജ്ഞന്മാരും പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഒരാൾക്ക് വർത്തമാനകാലത്ത് മാത്രമേ ജീവിക്കാൻ സാധിക്കൂ എന്നിരിക്കെ ഭാവിയിലേക്കും ഭൂതകാലത്തേക്കും സഞ്ചരിച്ച് ജീവിക്കുന്നതാണ് ടൈം ട്രാവൽ കൊണ്ടുദ്ദേശിക്കുന്നത്.
ഇതെല്ലാവർക്കും അറിയാടേ.
എന്നാൽ പലരും ടൈം ട്രാവൽ ചെയ്ത് എത്തിയവരാണെന്ന് അവകാശവാദം ഉന്നയിച്ച് പല പ്രവചനങ്ങളും നടത്താറുണ്ട്. അത്തരത്തിൽ സ്വയം പ്രഖ്യാപിത ടൈം ട്രാവലറായ elvis thomas നടത്തിയ പ്രവചനമാണിത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
എടേ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലല്ലേടേ, അത് എവിടെ കിട്ടൂടെ?
മാത്രമല്ല, 2025-ൽ സംഭവിക്കാൻ പോകുന്ന 5 കാര്യങ്ങളെക്കുറിച്ചും എൽവിസ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പ്രവചനം US-ലെ ഒക്ലഹോമയിൽ വിനാശകരമായ ചുഴലിക്കാറ്റുണ്ടാകുമെന്നാണ് ഒന്നാമത്തെ പ്രവചനം. ഏപ്രിൽ 6-ന് ഇത് സംഭവിക്കുമെന്നും 1046 കിലോമീറ്റർ വേഗത്തിലുള്ള ഈ ചുഴലിക്കാറ്റ് ഒക്ലഹോമ നഗരത്തെ വിഴുങ്ങുമെന്നാണ് ഇദ്ദേഹം പ്രവചിക്കുന്നത്. എന്നാൽ രണ്ടാമത്തേത് മെയ് 27-ന് US-ൽ രണ്ടാം ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമെന്നാണ് രണ്ടാമത്തെ പ്രവചനം. ഇതിന്റെ ഫലമായി ടെക്സസ് US-ൽ നിന്നും വിട്ടുപോകും, ആണവായുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കുമെന്നാണ് പ്രവചനം. ഇത് ആഗോള സംഘർഷമുണ്ടാക്കുമെന്നും ഇദ്ദേഹം പറയുന്നു. ഇനി മൂന്നാമത്തെ പ്രവചനം, സെപ്റ്റംബർ 1-ന് ചാമ്പ്യൻ എന്ന് പേരുള്ള അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തും. 12,000 മനുഷ്യരെ അവരുടെ സുരക്ഷയ്ക്കായി വാസയോഗ്യമായ മറ്റൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോവുകയും എന്നതാണ് മൂന്നാമത്തെ പ്രവചനം. ഭൂമിക്ക് ദോഷം ചെയ്യുന്ന അപകടകരമായ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും എൽവിഡ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ നാലാമത്തെ പ്രവചനം, സെപ്റ്റംബർ 19-ന് അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് ശക്തമേറിയ കൊടുങ്കാറ്റ് വീശുമെന്നതാണ് നാലാമത്തെ പ്രവചനം. എന്നാലാകട്ടെ അഞ്ചാമത്തെ പ്രവചനം, നവംബർ 3-ന് പസഫിക് സമുദ്രത്തിൽ വലിയൊരു ജീവി പ്രത്യക്ഷപ്പെടുമത്രേ. ഇതിന് നീലത്തിമിംഗലത്തേക്കാൾ 6 ഇരട്ടി വലിപ്പമുള്ള ഈ ഭീമാകാരമായ കടൽ ജീവിയെ സെറീൻ ക്രൗൺ എന്ന് വിളിക്കുമെന്നും എൽവിൻ പ്രവചിച്ചു. ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനോടകം 2.6 കോടി ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. എന്നാലാകട്ടെ അദ്ദേഹത്തിന് നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. കമന്റ് ചെയ്യുന്നതിൽ ഭൂരിഭാഗവും എൽവിസിനെ വിശ്വസിക്കാത്തവരാണ്. പലരും പരിഹസിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇങ്ങനത്തെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാ പിന്നെ അങ്ങനെയല്ലേടാ ചെയ്യുന്നുണ്ട്. അല്ല, ഈ അന്യഗ്രഹ ജീവിനെ നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. പിന്നെ കൊടുങ്കാറ്റ് വരും, മീൻ വരും എന്നൊക്കെ പറഞ്ഞത് ഉള്ളത് തന്നെ. എന്തായാലും കാത്തിരിക്കല്ലേ. ആ, നീ ബാക്കി പറ.
എന്നാൽ ചിലർ പറയുന്നു ഇതൊന്നും നടക്കില്ലെന്നും ഇതെല്ലാം വെറുതെയാണെന്നും പറയുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എത്തുമോ? അന്യഗ്രഹ ജീവികൾ ഉണ്ടോ? ശരിക്കും എന്താണ് അന്യഗ്രഹ ജീവികൾ? ഇദ്ദേഹം പറഞ്ഞ ടൈം ട്രാവൽ ചെയ്യാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.
അത് തന്നെ അഭിപ്രായങ്ങൾ പറയും, ആരെങ്കിലും വിശ്വസിക്കുന്നവർ കാണൂലേ. എന്തായാലും ഞാൻ പോണേ, അന്യഗ്രഹ ജീവി അങ്ങനെ വന്നെങ്കിൽ നമ്മളെ കടിച്ചു കീറി തിന്നും. എന്നാ പിന്നെ ഗുഡ് ബൈ, ഓക്കെ.